ലെമൺ കേക്ക് ഉണ്ടാക്കുന്നതിനായി 1 കപ്പ് Maida, 3/4 teaspoon baking powder, 1/4 teaspoon baking soda, ഉപ്പ് എന്നിവ നന്നായി അരിച്ച് മാറ്റിവെക്കണം. ഇനി മിക്സറിൽ ബട്ടർ 1 കപ്പ് ഇട്ടുകൊടുത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ബട്ടറും പഞ്ചസാരയും നന്നായി അലിഞ്ഞ് പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ മുട്ട ഓരോന്നായി ചേർത്ത് കൊടുക്കണം. ഈ സമയം തന്നെ വാനില എസൻസും ലെമൺ എസൻസും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നാരങ്ങയുടെ തൊലി ചുരണ്ടിയതും നാരങ്ങ ജ്യൂസും ചേർക്കുക. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാല് 1/4 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം നന്നായി മിക്സായി നല്ലപോലെ പതഞ്ഞ് വന്ന ശേഷം മിക്സർ ഓഫ് ചെയ്യുക. മിക്സർ ഓഫ് ചെയ്ത ശേഷം മാറ്റി വച്ചിരിക്കുന്ന ഫ്ലോറ് ചേർക്കാം. സാവധാനം യോജിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ മിക്സർ ഓണാക്കി ഫ്ലോറ് യോജിപ്പിച്ചെടുക്കുക. ഇനി ബേക്കിംഗ് ട്രേയിൽ ബട്ടർ തടവി ബേക്കിംഗ് പേപ്പർ വെച്ച ശേഷം കേക്ക് ബാറ്റർ ഒഴിച്ച് 10 മിനിറ്റ് 180 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 35 മിനിറ്റ് 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം. നല്ല രുചികരമായ ലെമൺ കേക്ക് റെഡിയായി.